സിറിയയിലെ ജനങ്ങൾ വളരെ സന്തോഷത്തിലാണ്. കിരാത ഭരണകൂടമായ ബഷാറുൽ അസദിന്റെ ഭരണകൂടം അസ്തമിച്ച ആദ്യ വെള്ളിയാഴ്ച 13 വർഷത്തെ ആഭ്യന്തര യുദ്ധത്തിന് ശേഷം സ്വാതന്ത്ര്യം കിട്ടിയ നിറവിലാണ് അവർ സന്തോഷങ്ങൾ കൈയാടിയത്. ഡമാസ്കസിലെ ഉമയ്യദ് പള്ളിയിൽ പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടുകയും ജുമാ നിസ്കാരത്തിന് ശേഷം സന്തോഷകരമായ രീതിയിലുള്ള പ്രകടനങ്ങളും മറ്റു മുദ്രാവാക്യങ്ങളും വിളിച്ച് അവർ ആഹ്ലാദം പങ്കുവെക്കുകയും ചെയ്തു എന്നുള്ളതാണ്. എന്നാൽ ഇത്തരത്തിൽ ആഹ്ലാദങ്ങൾ പങ്കുവെക്കുന്നതൊക്കെ സമാധാനപരമായിരിക്കണമെന്നും യാതൊരുവിധ പ്രകോപനവും ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ പാടില്ലെന്നും അവിടെ വിജയിച്ച HTS അടക്കമുള്ള ഗ്രൂപ്പുകൾ മുന്നറിയിപ്പ് നൽകി എന്നുള്ളതാണ്. ഈ വെള്ളിയാഴ്ചയെ നേരിടുന്നതിന് വേണ്ടി ഡമാസ്കസിലെ പലയിടങ്ങളിലും തങ്ങൾ തങ്ങളുടെ ഗ്രൂപ്പ് തലവന്മാരെ, അതായത് സൈനികരെ നിലനിർത്തിയിട്ടുണ്ടെന്നും യാതൊരു രീതിയിലുള്ള വെടിവെപ്പുകളോ മറ്റോ ഒന്നും പൊറുപ്പിക്കില്ലെന്നും ശക്തമായ ശിക്ഷ നേരിടേണ്ടി വരുമെന്നും അതിനാൽ പൂർണ്ണമായും എല്ലാ കാര്യങ്ങളും സമാധാനപരമായിരിക്കണമെന്നും ഈ വിജയിച്ച ഗ്രൂപ്പിന്റെ മേധാവികൾ മുന്നറിയിപ്പ് നൽകി. 2011-ൽ ആരംഭിച്ച ആഭ്യന്തര യുദ്ധത്തിന് ശേഷം ബഷാറുൽ അസദ് ഭരണകൂടം ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കുകയും ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീടില്ലാതാവുകയും ഒക്കെ ചെയ്ത ആഭ്യന്തര യുദ്ധത്തിന് ശേഷം ഇപ്പോൾ ബഷാറിന്റെ പതനമാണ് സിറിയയിലെ ഓരോ ജനതയും ആഹ്ലാദത്തോടു കൂടി ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വന്തം ജനതക്കുമേൽ പോലും രാസായുധം ഉപയോഗിച്ച ഒരു നേതാവ്, ഒരു ഭരണകൂട തലവൻ എന്ന നിലക്ക് വളരെ ക്രൂരനായ ഒരു നേതാവിനെ പുറത്താക്കിയ സന്തോഷത്തിലാണ് സിറിയയിലെ ജനങ്ങളെന്ന് നമുക്ക് മനസ്സിലാവുന്നു. അതിനിടയ്ക്ക് ബഷാറുൽ അസദ് ഭരണകൂടം വീണ സിറിയയിലേക്ക് വളരെ ശക്തമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടിരിക്കുകയാണ് ഭീകരരാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്നാണ് ഇന്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം സിറിയയിൽ ഉടനീളം ആക്രമണങ്ങൾ നടത്തുകയും സിറിയയിൽ ബഷാർ അൽ അസദിന്റെ കീഴിലുള്ള എല്ലാ സൈനിക സംവിധാനങ്ങളും അടിച്ചു തകർക്കുകയും ചെയ്തു. അതുപോലെ ഇന്നലെ എക്സിൽ പങ്കുവച്ച ഫോട്ടോ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കെറ്റ്സും അതുപോലെ ബെഞ്ചമിൻ നെതന്യാഹുവും ഹെർമോൺ കുന്നുകൾ സന്ദർശിച്ചെന്നും 54 വർഷത്തിന് ശേഷം ഇത് ചരിത്ര നിമിഷമാണ്, സിറിയയുടെ അധീനതയിലുള്ള ഹെർമോൺ കുന്നുകൾ ഇസ്രയേൽ വീണ്ടും പിടിച്ചടക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എക്സിൽ ഇസ്രയേൽ കെറ്റ്സ് ഫോട്ടം പങ്കുവച്ചത്. സിറിയ ബഷാർ അൽ അസദ് ഭരണകൂടം വീണതിന് ശേഷം പിറ്റേ ദിവസം തന്നെ ഇസ്രയേൽ IDF പട്ടാളം സിറിയയിലേക്ക് അധിനിവേശം നടത്തുകയും സിറിയൻ പ്രദേശമായ ഗോലാൻ കുന്നുകളൊക്കെ കൈയടക്കി വെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ഡമാസ്കസിൽ നിന്ന് 25 കിലോമീറ്റർ അകലെ വരെ IDF പട്ടാളം ടാങ്കുമായി എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അതുമാത്രവുമല്ല, സിറിയയിലേക്ക് ഇസ്രയേലിന്റെ ഈ അധിനിവേശത്തെ UN secretary general Antonio Guterres വളരെ ശക്തമായി അപലപിച്ചിരിക്കുകയാണ്. ഇസ്രയേൽ എത്രയും വേഗം സിറിയയിൽ നിന്ന് സ്ഥലം വിടണമെന്ന് UN മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അതുപോലെ ബഷാർ അൽ അസദിന്റെ കിരാതമായ ഭരണം അവസാനിച്ചത് മുതൽ വിവിധ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്ത സിറിയൻ വംശജർ തിരിച്ചു വരുന്ന രംഗങ്ങളാണ് നമുക്ക് ഇന്റർനാഷണൽ മീഡിയകളിൽ കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് തുർക്കി സിറിയ ബോർഡറിലൂടെ ആയിരക്കണക്കിന് കുട്ടികളും മുതിർന്നവരും കടന്നു വരുന്ന രംഗം അത് കാണേണ്ടത് തന്നെയാണ്. പല കുട്ടികളും ഇതിൽ സ്വന്തം രാജ്യം ആദ്യമായി കാണുന്നവരാണ്. 8 വയസ്സായ, 7 വയസ്സായ, 9 വയസ്സായ കുട്ടികൾ അന്ന് 11 വർഷങ്ങൾക്ക് മുമ്പ് നാടുവിട്ട മാതാപിതാക്കൾക്ക് തുർക്കിയിലെത്തിയപ്പോൾ ഉണ്ടായ പല കുട്ടികളും അവർ സ്വന്തം രാജ്യം ആദ്യമായി കാണുന്നവരാണ്. തങ്ങളുടെ സ്വന്തം രാജ്യത്ത് യുദ്ധമാണെന്നും ഇപ്പോൾ പോവാൻ കഴിയില്ലെന്നും അവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ച മാതാപിതാക്കൾ ഇപ്പോൾ നിങ്ങളുടെ രാജ്യം സ്വതന്ത്രമായിരിക്കുന്നു, നമുക്ക് പോകാനുള്ള സമയമാണെന്ന് അവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് നമ്മൾ സ്വന്തം രാജ്യത്തേക്ക് നീങ്ങുകയാണെന്ന് സന്തോഷത്തോടുകൂടെ പറയുന്ന കുട്ടികളുടെ രംഗങ്ങളും ഇന്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ലബനാനിൽ നിന്ന് നമുക്കറിയാം, ഈ ബഷാർ അൽ അസദിന്റെ പതനം ആരംഭിച്ച തുടക്കം മുതൽ തന്നെ ആയിരക്കണക്കിന് ആളുകൾ ലബനാനിൽ നിന്ന് സിറിയയിലേക്ക് പലായനം ചെയ്തിരുന്നു. അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ഇപ്പോൾ സിറിയയിൽ നിന്ന് പലായനം ചെയ്ത പൗരന്മാർ വളരെ സന്തോഷത്തോടു കൂടി തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് സിറിയയുടെ ഭാവിയെ പറ്റി ചർച്ച ചെയ്യുവാൻ വേണ്ടി US state secretary Antony Blinken തുർക്കിയിലെത്തി എന്നുള്ള വാർത്തയാണ് ഇന്നലെ പുറത്തു വന്നത്. നമുക്കറിയാം, ഉറുദുഗാനുമായി അദ്ദേഹം ദീർഘമായ സിറിയയുടെ ഭാവിയെക്കുറിച്ച് വളരെ ചർച്ച ചെയ്യുകയുണ്ടായി എന്ന് ഇന്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോഴത്തെ ബഷാർ അൽ അസദിന്റെ പതനത്തിന് പൂർണ്ണമായി നേതൃത്വം വഹിച്ച ഈ HTS എന്ന് പറയുന്ന സംഘത്തെ പിന്തുണച്ച മെയിൻ രാജ്യങ്ങളിലൊന്നാണ് തുർക്കി എന്ന് പറയുന്നത്. ഗൾഫ് രാജ്യങ്ങളും തുർക്കിയുമാണ് ഇപ്പോഴത്തെ ഈ HTSനെ പൂർണ്ണമായി പിന്തുണച്ചതെന്ന് നമുക്കറിയാം. ഈ തുർക്കിയെ തന്നെ നേരിട്ട് കണ്ടുകൊണ്ട് ഉറുദുഗാനുമായി US state secretary Antony Blinken സിറിയയുടെ ഭാവി കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തെന്നും സിറിയയിൽ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടം വരുമെന്നും അപ്പോൾ US അതിനെ അംഗീകരിക്കുമെന്നുമുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. അതുപോലെ തന്നെ സിറിയയിൽ അമേരിക്കൻ പട്ടാളം സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം കുർദ് സേനയുണ്ട്. ആ കുർദ് സേനയെ തുർക്കി എതിർക്കുന്നതുമാണ്. തുർക്കി അവരെ ആക്രമിക്കുകയും അവരെ ഇല്ലാതാക്കുവാനും ശ്രമിക്കുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതി അമേരിക്ക സ്വീകരിക്കുന്നുണ്ട്. അത് ISISനെ എതിർക്കുവാൻ വേണ്ടിയാണ് അവരെ പരിശീലനം നടത്തുന്നതെന്നും മറ്റുമൊക്കെ അമേരിക്ക വാഗ്വാദങ്ങൾ മുഴക്കുന്നുണ്ടെങ്കിലും ഈ സിറിയയുടെ വടക്ക് കിഴക്കൻ ഭാഗങ്ങൾ ഈ കുർദ് സേനയുടെ പക്കലാണുള്ളതെന്നും അതും മറ്റു കാര്യങ്ങളുമൊക്കെ US സേനയെ സിറിയയിൽ നിന്ന് പിൻവലിക്കുന്നത് പോലെയുള്ള വലിയ വലിയ വിഷയങ്ങളും സിറിയയുടെ ഭാവിയെക്കുറിച്ചും ആന്റണി ബ്ലിങ്കനും അതുപോലെ ഈ ഉറുദുഖാനും ദീർഘനേരം സംസാരിച്ചു എന്നും ഇന്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതിനിടയ്ക്ക് സിറിയയുടെ ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യുവാൻ വേണ്ടി ജോർദാൻ രാജാവിന്റെ കീഴിൽ ഒരു വലിയ മീറ്റിംഗ് ഈ വരുന്ന ആഴ്ച നടക്കുവാൻ പോവുകയാണ്. അതിൽ ഇന്റർനാഷണൽ പ്രതിനിധികളെല്ലാം പങ്കെടുക്കും. അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും അതുപോലെ തന്നെ തുർക്കിയുടെയും ഗൾഫ് രാജ്യങ്ങളായ Qatar, Saudi Arabia, Bahrain, United Arab Emirates അങ്ങനെ തുടങ്ങിയുള്ള അറബ് രാഷ്ട്രങ്ങളുടെയൊക്കെ മെയിനായ പ്രതിനിധികൾ പങ്കെടുക്കുന്ന വലിയൊരു മീറ്റിംഗ് ആണ് ഈ ജോർദാൻ രാജാവ് വിളിച്ചിരിക്കുന്നത്. അതിൽ സിറിയയുടെ ഭാവി കാര്യങ്ങളെ പറ്റിയുള്ള മറ്റു വിഷയങ്ങളും അന്തർദേശീയ തലത്തിൽ സിറിയയെ അംഗീകരിക്കുന്നതിനുള്ള പദ്ധതികളും സിറിയയുടെ ഭാവിയെ എങ്ങനെ പരിപോഷിപ്പിക്കാമെന്നുള്ള മറ്റു വിഷയങ്ങളും ഇപ്പോഴത്തെ ഭരണകൂടത്തെ ഏത് രീതിയിൽ രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്നും മറ്റുമൊക്കെ എല്ലാം അറിയുന്ന, വിശദീകരിക്കുന്ന, ചർച്ച ചെയ്യുന്ന ഒരു വലിയ മീറ്റിംഗ് ആണ് ജോർദാൻ രാജാവിന്റെ നേതൃത്വത്തിൽ നടക്കാൻ പോകുന്നത് എന്നുള്ള വാർത്തയും ഇന്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഏതായാലും തന്റെ സ്വന്തം ജനങ്ങളെ, തന്റെ സ്വന്തം രാജ്യത്തെ ജനങ്ങളെ രാസായുധം പോലും പ്രയോഗിച്ച് കൊന്നുകളയുന്ന ഈ ബഷാറുൽ അസദിന്റെ കിരാത ഭരണം അവസാനിച്ചതു മുതൽ സിറിയ വളരെ ആഹ്ലാദത്തിലാണെന്നും സന്തോഷത്തിലാണെന്നും നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ സിറിയ ബഷാറുൽ അസദിന്റെ ജയിലിന്റെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് UN പ്രതിനിധികൾ പറയുന്നത് ഈ ബഷാറുൽ അസദിന്റെ ക്രൂരത എത്രത്തോളമാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ചങ്ങലക്കിട്ടുകൊണ്ടും ഭക്ഷണം കൊടുക്കാതെയും ഇരുട്ടറകളിലേക്ക് താമസിപ്പിച്ച സിറിയയിലെ ബഷാറിന്റെ ജയില് കണ്ടാൽ മതി, 11 വർഷമായി അവരനുഭവിച്ച ദുരന്തത്തെക്കുറിച്ച് മനസ്സിലാക്കാനെന്ന് ഇന്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഈ കിരാത ഭരണം, ഏത് കിരാതമായ ഏത് ക്രൂരന്മാരായ ഭരണാധികാരികളും ജനങ്ങൾ മുന്നിട്ടിറങ്ങിയാൽ വീഴുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ബഷാറുൽ അസദിന്റെ പതനമെന്ന് നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാവുകയാണ്. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.